നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ രാജ്യത്താകമാനമുള്ള പ്രചാരണ പരിപാടികൾക്ക് അനൌദ്യോഗികമായി തുടക്കം കുറിച്ചത് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങോടുകൂടിയായിരുന്നു. പക്ഷെ കേരളത്തിൽ അതിനു മുൻപ് തന്നെ BJP ഒരു വമ്പൻ ക്യാമ്പയിന് തുടക്കം കുറിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് തലപ്പത്തുണ്ടായിരുന്നതാവട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരുന്നു. സിനിമാ താരവും നർത്തകിയുമായ ശോഭനയും കായിക താരം PT ഉഷയും അടക്കമുള്ളവർ പങ്കെടുത്ത ആ മഹിളാ സമ്മേളനത്തിലൂടെ BJP ലക്ഷ്യം വെച്ചത് കേരളത്തിലെ വനിതാ വോട്ടർമാരെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പല സംസ്ഥാനങ്ങളിലും ജനവിധി മാറ്റിമറിക്കാൻ കെൽപ്പുള്ളവരാണ് ആ സംസ്ഥാനങ്ങളിലെ വനിതാ വോട്ടർമാരെന്ന് പറയുന്നത്. ഇത് രാജ്യത്തിന് കൃത്യമായി മനസ്സിലാക്കി കൊടുത്തത് മധ്യപ്രദേശ് തന്നെയാണ്. നമുക്കറിയാം, നവംബറിലായിരുന്നു മധ്യപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. പല സർവേകളും രാഷ്ട്രീയ നിരീക്ഷകരും ഉറപ്പിച്ച് പറഞ്ഞു മധ്യപ്രദേശിൽ BJPക്ക് അധികാര തുടർച്ച ലഭിക്കില്ല എന്ന്. പക്ഷേ മധ്യപ്രദേശിലെ സ്ത്രീകൾ BJPക്കൊപ്പം തന്നെ അടിയുറച്ചു നിന്നു. മധ്യപ്രദേശിലെ വനിതാ വോട്ടർമാർ തന്നെയാണ് BJPക്ക് തുടർ ഭരണം നൽകിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവർ 4-ൽ 3 ഭൂരിപക്ഷവും നേടുകയുണ്ടായി. എന്തായാലും കേരളം പോലെ സ്ത്രീ ജനസംഖ്യ കൂടി നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ BJPക്ക് വലിയ സ്ത്രീ പിന്തുണ കിട്ടുന്നുണ്ട് എന്ന് ദേശീയ തലത്തിൽ വരുത്തി തീർക്കാൻ ആ പരിപാടിക്ക് സാധിച്ചിരുന്നു. കാരണം അത്ര കണ്ട് സ്ത്രീകളുടെ ഒരു സാന്നിധ്യം ആ മഹിളാ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ വോട്ടാകുമോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. കേരളത്തിലെ സ്ത്രീകൾ BJPയോട് കൂടുതൽ അടുക്കുന്നു എന്നതിന്റെ കൃത്യമായ സൂചന തന്നെയായിരുന്നു അതിലെ പങ്കാളിത്തം കേരളത്തോട് പറഞ്ഞത്. BJP കേരളത്തിൽ മറുകണ്ഠം ചാടിച്ചതും ഒരു പ്രമുഖ വനിതാ നേതാവിനെ തന്നെയായിരുന്നു എന്ന് നമുക്കറിയാം. എന്തായാലും ലോക്സഭയിലെ 400 MP-മാരുടെ പിൻബലത്തോടെ ഹാട്രിക് ജയത്തിന് മാറ്റുകൂട്ടാൻ കേരളത്തിലെ, പ്രത്യേകിച്ചും തൃശൂരിലെ സ്ത്രീകൾ BJPയെ സഹായിച്ചു എന്ന് കാത്തിരുന്ന് കാണാം. News desk India Malayalam.